സഭാ നേതൃത്വത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് എറണാകുളത്ത് വിശ്വാസ സംരക്ഷണ മഹാറാലി നടന്നു. പങ്കെടുത്തവരുടെ എണ്ണത്തിൽ പല തർക്കങ്ങളും നടക്കുന്നുണ്ടെങ്കിലും അതിരൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നായി അറുപതിനായിരത്തോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. യുവജനങ്ങളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് റാലിയിലും തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിലും പങ്കെടുത്തത്. അതിരൂപതയിലെ വൈദികരുടെയും വിവിധ സന്യാസ സമൂഹങ്ങളിലെ സന്യസ്തരുടെയും പ്രാതിനിധ്യവും ശ്രദ്ധേയമായി. കൽദായവൽക്കരണം അവസാനിപ്പിക്കുക, സിനഡ് പിതാക്കന്മാർ വിശ്വാസികളെ കേൾക്കുക, മാർ ആന്റണി കരിയിലിന് നീതി ലഭ്യമാക്കുക തുടങ്ങി നിരവധി മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ റാലിയിൽ ദൃശ്യമായിരുന്നു. ജനാഭിമുഖ കുർബാനയ്ക്കായുള്ള ആവശ്യവും റാലിയിൽ ശക്തമായി മുഴങ്ങി. ജപമാല പ്രാർത്ഥനയോടെ ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ആമുഖ പ്രഭാഷണം നടത്തി. മോൺസിഞ്ഞോർ വർഗീസ് ഞാളിയത്ത് അധ്യക്ഷ പ്രസംഗം നടത്തി. പങ്കെടുത്തവർ പരസ്പരം കൈകൾ കോർത്ത് വിശ്വാസ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം സ്വീകരിച്ച നടപടിയെയും ചോദ്യം ചെയ്തുകൊണ്ടും സഭാ സിനഡിന്റെ അധികാരത്തെ നിരാകരിച്ചുകൊണ്ടും സമ്മേളനം സംഘടിപ്പിക്കുന്നതും സഭയുടെ അധികാരത്തെ വെല്ലുവിളിക്കുന്നവരും സഭയിലെ അച്ചടക്കം തകർക്കുന്നവരും ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടത്തുന്നതെന്ന് സീറോ മലബാർ സഭാ നേതൃത്വം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അച്ചടക്ക നടപടികൾ സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിലെ പ്രതിസന്ധികൾ രമ്യമായി പരിഹരിക്കപ്പെടാൻ വിശ്വാസി സമൂഹം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്.